നമസ്കാരം. പോപ്പ് ഫ്രാൻസിസിന്റെ മരണമുണ്ടാക്കിയ ഞെട്ടലിൽ നിന്നും ഇന്നേ വരെ ആഗോള കത്തോലിക്ക സഭ മുക്തി നേടിയിട്ടില്ല. എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ സുഖമരണം ദൈവം കൊടുത്തെങ്കിലും ആരായിരിക്കും അടുത്ത പോപ്പ് എന്നതടക്കമുള്ള വിഷയങ്ങൾ തർക്കം തുടരുകയാണ്. അതിനിടയിൽ രണ്ട് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുന്നു. രണ്ടും ലക്ഷ്യം വയ്ക്കുന്നത് ഒന്ന് തന്നെയാണ്. പോപ്പ് ഫ്രാൻസിസിന്റെ മരണവും അതിനുശേഷം വരാൻ പോകുന്ന സഭയുടെ മാർപ്പാപ്പയെയും കുറിച്ച് മുമ്പ് തന്നെ സൂചനകൾ ലഭ്യമാണ് എന്നാണ് സോഷ്യൽ മീഡിയ സിദ്ധാന്തങ്ങൾ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൽ നോസ്ട്രഡാമസ് എഴുതിയ ലെസ് പ്രോഫറ്റീസ് എന്ന പുസ്തകത്തിൽ പോപ്പിന്റെ മരണത്തെക്കുറിച്ചും പുതിയ പോപ്പിനെക്കുറിച്ചും സൂചനയുണ്ട് എന്നാണ് ഒരു വാർത്ത. പ്രായക്കൂടുതലുള്ള ഒരു പോപ്പ് മരിക്കുമെന്നും അതോടുകൂടി കത്തോലിക്ക സഭ ദുർബലമാകുമെന്നുമാണ് നോസ്ട്രഡാമസ് പറഞ്ഞതായി സൂചിപ്പിക്കുന്നത്. A young man of dark skin അടുത്ത പോപ്പായി ചുമതലയേൽക്കുമെന്നും അത് പക്ഷെ അവസാനത്തെ പോപ്പായിരിക്കുമെന്നും നോസ്ട്രഡാമസ് പറഞ്ഞതായി സൂചിപ്പിക്കുന്നു. കോവിഡും ഹിറ്റ്ലറുമടക്കം ലോകത്ത് സംഭവിച്ച പലതും പ്രവചിച്ചിട്ടുള്ള നോസ്ട്രഡാമസിന്റെ പ്രവചനം ശരിയാകുമെന്നും a young man with dark skin എന്ന് പറയുന്നത് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന രണ്ട് പേരുകളിലേക്ക് എത്തുന്നു എന്നുമാണ് ഒരു വശത്ത് വിലയിരുത്തൽ. എന്നാൽ അതിനേക്കാൾ ഏറെ ശ്രദ്ധ നേടുന്നത് മറ്റൊരു പ്രവചനമാണ്. ഏതാണ്ട് തൊള്ളായിരം വർഷം മുമ്പ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ saint malachy എഴുതി വെച്ചതൊക്കെ അതേപടി ശരിയാവുന്നു എന്നാണ് ഇപ്പോഴത്തെ report. Prophets of the popes എന്ന ഒരു പുസ്തകം വിശുദ്ധ മലാക്കി എഴുതിയെന്നും ആ പുസ്തകം vatican ആർക്കൈവ്സിൽ ഇപ്പോഴും ലഭ്യമാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പോപ്പായിരുന്ന സെലസ്റ്റിയൻ രണ്ടാമൻ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പോപ്പാവാൻ പോകുന്ന പീറ്റർ the റോമ വരെയായിരിക്കും കത്തോലിക്ക സഭയുടെ ആയുസ് എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒരു പോപ്പുണ്ടാകുമെന്നും ആ പോപ്പായിരിക്കും അവസാനത്തെ പോപ്പെന്നും ആ കാലയളവിന് മുമ്പ് റോം അടക്കമുള്ള ലോകത്തെ മഹാനഗരങ്ങളെല്ലാം വീഴുമെന്നും ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പോപ്പിനെ കുറിച്ച് പറയുന്നത് പീറ്റർ the Rome എന്നാണ്. പീറ്റർ എന്നു പേരുള്ള മൂന്ന് പേർ ഇപ്പോൾ പരിഗണിക്കപ്പെടുന്ന കർദിനാൾമാരുടെ പട്ടികയിലുണ്ട്. പീറ്റർ എന്തോ എന്ന ഹംഗറിക്കാരൻ കടുത്ത കൺസർവേറ്റീവാണ്. Peter Turkson എന്ന ഘാനക്കാരൻ കറുത്ത വർഗ്ഗക്കാരനാണ്. പിയാട്രോ പരോളിൻ എന്ന ഇറ്റലിക്കാരൻ. മൂന്ന് പേരും പീറ്റർ എന്ന പേരുള്ളവരാണ്. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ പോപ്പാകുമെന്നും അത് അവസാനത്തെ മാർപ്പാപ്പയാകുമെന്നും ഈ പുസ്തകത്തിൽ പറയുന്നതായി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റോമിലെത്തിയപ്പോൾ തനിക്കുണ്ടായൊരു വെളിപാട് saint malachy പല ഫ്രേസുകളായി കുറിച്ചു വച്ചിരിക്കുന്ന പുസ്തകമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്ന പ്രവചനങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ഇത് വ്യാജമായി ആരോ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നതാണ് എന്ന് പറയുമ്പോഴും ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും വാസ്തവമായി എന്നതാണ് പലരെയും അത്ഭുതപ്പെടുത്തുന്നത്. പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ചും ബെനഡിക്ട് പതിനാറാമനെ കുറിച്ചും ജോൺ പോൾ രണ്ടാമനെ കുറിച്ചുമൊക്കെ കൃത്യമായ സൂചനയോടെ ഈ പുസ്തകത്തിൽ പറഞ്ഞിരുന്നു. ആ പുസ്തകത്തിൽ പറഞ്ഞ അടയാളങ്ങളോടെ തന്നെയാണ് ഈ മൂന്ന് പോപ്പുമാരും രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത പോപ്പിനെ കുറിച്ചുള്ള പ്രവചനവും അത്ഭുതത്തോടെ ആശങ്കയോടെ ആളുകൾ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ലോകം അവസാനിക്കും എന്നാണ് ഈ പുസ്തകം സൂചിപ്പിക്കുന്നത്. അന്ത്യവിധിക്കായി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കർത്താവ് ആഗമനം ചെയ്യുമെന്നും അപ്പോൾ കത്തോലിക്ക സഭയെ ഭരിക്കുന്നത് പീറ്റർ the റോമ ആകും എന്നുമാണ് ഈ പുസ്തകം പറയുന്നത്. തൻ്റെ രണ്ടാം വരവ് വരെ ലോകത്തെ സംരക്ഷിക്കാനുള്ള ചുമതലയാണ് പത്രോസിലൂടെ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തത്. പത്രോസിന്റെ പിൻഗാമികളാണ് പിന്നീട് വന്ന എല്ലാ മാർപ്പാപ്പമാരും. ആ മാർപ്പാപ്പ ഗണത്തിലെ അവസാനത്തെ മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവസാനിക്കുമെന്നും അതോടെ സഭ ഇല്ലാതാകുമെന്നും ലോകം അവസാനിക്കുമെന്നും ഈ പുസ്തകം പറയുമ്പോൾ തൊള്ളായിരം വർഷം മുമ്പ് saint malachy എഴുതിയ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ച സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ, അതായത് രണ്ട് വർഷം കൂടി കഴിയുമ്പോൾ ലോകം അവസാനിക്കുമോ? മഹാനഗരങ്ങളൊക്കെ ഇല്ലാതായി തീരുമോ? അവസാന പോപ്പിന്റെ കാലത്ത് തന്നെ അന്ത്യവിധിക്കായി യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുമോ? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ ചോദ്യങ്ങളാണ്.